അകലാട് ഒറ്റയിനി ബീച്ചിലുണ്ടായ സംഘർഷത്തിലെ അക്രമികളെ വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം.
പുലർച്ചെ കാറിൽ പോവുകയായിരുന്ന അകലാട് സ്വദേശിയായ നിഷാദിനെ മദ്യപിച്ചെത്തിയ അകലാട് ഒറ്റയിനി സ്വദേശികളായ മനപ്പടി വീട്ടിൽ സൽമാൻ, സപ്ലാങ്കൊടിയിൽ വീട്ടിൽ അലി, വട്ടേക്കാട്ട് വീട്ടിൽ സനൽ എന്നിവർ ചേർന്ന് കാർ തടഞ്ഞു നിർത്തി കത്തിവീശി അക്രമം നടത്തിയിരുന്നു. ഇതിന്റെ പ്രതികാരമായി രാത്രി പത്തുമണിയോടെ അകലാട് വെച്ച് പുതുപ്പുരയ്ക്കൽ വീട്ടിൽ നിഷാദ്, കൊടിക്കുത്ത് വീട്ടിൽ ലത്തീഫ് എന്നിവരടങ്ങുന്ന സംഘം സപ്ലാങ്കൊടിയിൽ വീട്ടിൽ അക്ബർ അലിയെ ഹെൽമറ്റ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു. സംഭവത്തിനു ശേഷം പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അക്രമികളായ ഇരുവിഭാഗത്തിൽപ്പെട്ട അഞ്ചുപേരെയും വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റു പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് വടക്കേക്കാട് എസ് എച്ച് ഒ ബിനു ആർ പറഞ്ഞു. എസ് ഐമാരായ ശിവശങ്കരൻ R, Sabu P S, C P ഒമാരായ രതീഷ് കുമാർ T, Shajikumar, Arun, Mithun എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. C C T V news, Punnayurkulam.